തൃശൂരിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾക്കിടെ പ്രത്യക്ഷപ്പെട്ട ഫേസ്ബുക്ക് പോസ്റ്റുകൾ വിവാദത്തിൽ. നടൻ ടോവിനോ തോമസിനൊപ്പം ഇടത് സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാർ നിൽക്കുന്ന ഫേസ്ബുക്ക് പോസ്റ്റും സുരേഷ് ഗോപിക്കെതിരെ കലാമണ്ഡലം ഗോപി ആശാന്റെ മകൻ പങ്കുവച്ച ഫേസ്ബുക്ക് പോസ്റ്റുമാണ് വിവാദത്തിന് വഴിവെച്ചത്. സംഭവം വിവാദമായതോടെ ഇരു പോസ്റ്റുകളും പിൻവലിക്കുകയായിരുന്നു.
നടൻ ടൊവിനോ തോമസിനൊപ്പമുള്ള ഫോട്ടോ വെച്ചുള്ള വി എസ് സുനിൽകുമാറിന്റെ പോസ്റ്റാണ് ആദ്യം പിൻവലിച്ചത്. തന്റെ ഫോട്ടോയോ തന്നോടൊപ്പമുള്ള ഫോട്ടോയോ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഉപയോഗിക്കുന്നത് നിയമവിരുദ്ധമാണെന്ന് നടൻ ടൊവിനോ തോമസ് വ്യക്തമാക്കിയതോടെയാണ് നടപടി. താൻ കേരള തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ Systematic Voters Education and Electoral Participation അംബാസിഡറാണെന്ന് ടൊവിനോ തോമസ് വ്യക്തമാക്കുന്നു. ആരെങ്കിലും തന്റെ ഫോട്ടോ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത് തന്റെ അറിവോടെയോ സമ്മതത്തോടെയോ അല്ലെന്ന് ടൊവിനോ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചു. ടൊവിനോയും താനും നല്ല സുഹൃത്തുക്കളാണെന്നും അതുകൊണ്ടാണ് പോസ്റ്റിട്ടതെന്നും തിരഞ്ഞെടുപ്പ് ചിഹ്നം ഉപയോഗിച്ചതാണ് വിയോജിപ്പിന് കാരണമെന്നും പോസ്റ്റ് പിൻവലിച്ചതായും സുനിൽകുമാർ അമൃത വാർത്തകളോട് പറഞ്ഞു.
ഞങ്ങളെടുത്തൊരു ഫോട്ടോ നമ്മുടെ ആളുകൾ എടുത്തിട്ട് പോസ്റ്റാക്കി ഇട്ടു. ഞാൻ ഒരുമിച്ച് നിൽക്കുന്ന ഫോട്ടോ ആണെങ്കിൽ പ്രശ്നം ഉണ്ടായിരുന്നില്ല. അപ്പോഴാണ് അറിയുന്നത് അയാൾ ഈ ഇലക്ഷൻ കമ്മീഷൻ്റെ ബ്രാൻഡ് അംബാസിഡർ ആണെന്നുള്ളൊരു സാങ്കേതികത്വം ഉണ്ടായിരുന്നു. അത് നമ്മുടെ കുട്ടികൾക്ക് അറിയില്ലായിരുന്നു. അപ്പോൾ അത് ഒരു അസൗകര്യമാവുമല്ലോ. അപ്പോൾ അപ്പം തന്നെ അത് പിൻവലിച്ചു. ഞങ്ങൾ ഒരുമിച്ചുള്ള ഫോട്ടോ ഇടുന്നതിന് കുഴപ്പം ആൾക്കില്ല. പക്ഷേ നമ്മുടെ ചിഹ്നമൊക്കെ വെച്ച് ഇടുമ്പോൾ അതൊരു അസൗകര്യമാണല്ലോ. അങ്ങനെ ഒരു ബ്രാൻഡ് അംബാസിഡറായി നിൽക്കുമ്പോൾ പൊളിറ്റിക്കൽ പാർട്ടികളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്നതിന് ചില തടസ്സങ്ങളുണ്ട്. അപ്പോൾ ബോധപൂർവം അല്ലാത്തതുകൊണ്ട് അത് ഞങ്ങൾ പിൻവലിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് അവസാനിച്ചു, അപ്പം തന്നെ അവസാനിച്ചിട്ടുണ്ട്.
അതേസമയം സുരേഷ് ഗോപിക്കെതിരെ കലാമണ്ഡലം ഗോപിയുടെ മകൻ പങ്കുവച്ച ഫേസ്ബുക്ക് പോസ്റ്റും വിവാദം സൃഷ്ടിച്ചു. സുരേഷ് ഗോപിക്ക് വേണ്ടി പല വി ഐ പികളും അച്ഛനെ സ്വാധീനിക്കാൻ ശ്രമിക്കുന്നുവെന്നായിരുന്നു കലാമണ്ഡലം ഗോപിയുടെ മകൻ രഘുവിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. സംഭവം വിവാദമായതോടെ പോസ്റ്റ് പിൻവലിച്ചു. ഗോപിയാശാൻ തനിക്ക് ഗുരുതുല്യനാണെന്നും ആരൊക്കെയാണ് കാണേണ്ടതെന്ന് തീരുമാനിക്കുന്നത് താനല്ല പാർട്ടിയാണെന്നും സുരേഷ് ഗോപി പ്രതികരിച്ചു.
എന്നെ എൻ്റെ അടുത്ത് ആരെങ്കിലും എന്തെങ്കിലും സജഷൻസ് വന്നാലും ഒന്നും സ്ട്രാറ്റജി അത് നിങ്ങൾ ആരെടുത്ത് വേണമെങ്കിലും ചോദിച്ചോളൂ. എൻ്റെ വോയിസ് ആരെങ്കിലും റെക്കോർഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പ്ലേ ചെയ്യാൻ പറയും. അവർക്കതിന് നീരസമുണ്ടായാലും അവരോട് അനീഷിനെ കോൺടാക്ട് ചെയ്യാൻ പറയും. ഇനി അനീഷിലേക്ക് എത്താൻ പറ്റിയില്ല എന്ന് പറഞ്ഞവരടുത്ത് രഘുവിനെ കോൺടാക്ട് ചെയ്യാൻ പറയും. എനിക്ക് യാതൊരു സ്ട്രാറ്റജൈസ്ഡ് ഓപ്പറേഷൻസും ഇല്ല ഈ ഇലക്ഷനിൽ. ഞാൻ നേരെ ജനങ്ങളിലേക്കാണ്.
തൃശൂർ.